ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതേ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു കറിയാണ് കേട്ടോ. പത്തിരിക്കാണ് ഏറ്റവും നല്ലത്. പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റും കേട്ടോ. കുറച്ച് മുട്ട ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. മുട്ട പൊരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറിയില്ലേ, അത് ഈ നാട്ടില് ഈ ഏരിയയില് സഖി പ്രത്യേകിച്ച് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവള് പ്രത്യേകിച്ച് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്, തേങ്ങ അരച്ചൊരു കറിയാണ്. അപ്പൊ നോമ്പ് സമയത്തും ഒക്കെ മുസ്ലിം സഹോദരങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാ. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള എന്തൊക്കെയാണെന്ന് അറിയാവോ? ഞാൻ 3 മുട്ട എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു 8-10 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക്, കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അരമുറി തേങ്ങ, അത് അരയ്ക്കാനുള്ള 2-3 ചെറിയുള്ളി, ഇതൊക്കെ തന്നെ, കറിവേപ്പില, എണ്ണ, ഉപ്പ്, വെള്ളം. അതൊക്കെ നമ്മൾ ചേർക്കുമ്പം പറഞ്ഞുതരാം. എല്ലാരും ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു മൺചട്ടി എടുത്ത് വെക്കാവേ. ഒന്ന് ചട്ടി ചൂടാവുമ്പോ ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതിയേ. 10-12 ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. സവോളയെക്കാട്ടിലും നല്ലത് ചെറിയുള്ളിയാണ് കേട്ടോ, ടേസ്റ്റ്. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് ആയാൽ മതി കേട്ടോ. ഇനി ബാക്കി നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, തക്കാളി ഒരെണ്ണം അരിഞ്ഞു വെച്ചാണ്, അതും ഇച്ചിരി കറിവേപ്പില, കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കണേ. ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വാടുന്ന സമയം കൊണ്ട് നമ്മുടെ തേങ്ങയൊന്ന് അരച്ചുകൊണ്ട് വരാവേ. അരമുറി തേങ്ങയും 3 ചെറിയുള്ളിയും കൂടെ ഒന്ന് നന്നായിട്ട് അരയ്ക്കാം. അതുപോലെ തന്നെ വേറൊരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായിക്കോട്ടെ. നമുക്ക് മുട്ട ഇന്ന് പൊരിച്ചെടുക്കണ്ടേ. 3 മുട്ട എടുത്തേക്കുന്നേ, അതൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ. ഇപ്പൊ ഒരു മുട്ട ഉള്ളെങ്കിൽ അത് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഒരു കറി വെക്കാനും ഇല്ലാത്ത സമയത്തെ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ മുട്ടയിൽ നമ്മൾ ഉപ്പ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഒത്തിരി പരത്തരുത് കേട്ടോ, ഇത് കട്ടി തന്നെ ഇരുന്നോട്ടെ. തിരിച്ചിടാം. മുട്ടയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ പീസാക്കാവേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇവിടെ ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചെറിയ സ്പൂൺ 1 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 1/2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇതൊന്ന് മൂത്തോട്ടെ. മൂത്തതിന് ശേഷം മുട്ട ഇട്ട് കൊടുക്കുന്നു. നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഇട്ട് കൊടുത്തു. ഇനിയാണ് നമ്മൾ ഇതാ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. നിങ്ങൾക്ക് കറി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചോ കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് തേങ്ങയുടെ അളവും കൂട്ടണേ.
ഉപ്പിട്ട് കൊടുക്കണം, ഉപ്പായിട്ടുണ്ടാവില്ല. ഇനി വേണേ നോക്കിയിട്ടിടാം കേട്ടോ. ഒന്ന് തിളച്ചോട്ടെ, ഒന്ന് മൂടി വെച്ചേക്കാവേ. നമ്മുടെ കറിയൊക്കെ ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ കറിയൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫാക്കാം. ഒരു മുട്ട ഉണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇല്ല എങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഓരോ മുട്ട കൊടുക്കാനൊന്നും ഇല്ലാത്തപ്പോഴേ ഇതുപോലെ ഒന്നുണ്ടാക്കി ഒരു കറി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറി, പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ലതല്ലേ? എരിവൊക്കെ കുറച്ച് ഉണ്ടാക്കി കൊടുത്താൽ. ഇതാ നമ്മുടെ കറിയൊക്കെ തിളച്ച് ഇനി നമുക്കൊരു പാൻ അടുപ്പ് വെച്ചിട്ട് ഒരു കടുക് താളിക്കലും കൂടെ ഉള്ളൂ കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ചെറിയുള്ളിയാണ് നല്ലത് സവോളയെക്കാട്ടി. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിയാൽ 2 മണി ജീരകം ഇട്ട് കൊടുക്കാവേ, അതൊരു ടേസ്റ്റാ കേട്ടോ. കുറച്ച് കറിവേപ്പില, 2 മുളക്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചേക്കാം. നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട പൊരിച്ച് ഉണ്ടാക്കുന്ന ഒരു കറി. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചതാണ്. പത്തിരിക്കാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പുട്ടിനും നല്ലതാ, ചപ്പാത്തിക്കും നല്ലതാ. ചോറിന് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ 2 മുട്ടയായാലും ഒരു മുട്ടയൊക്കെ ഉള്ളപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ അരച്ച് ഒരു കറി ഉണ്ടാക്കി വേഗം നമ്മുടെ പരിപാടി തീർക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.